ചോദിക്കയാണു ഞാൻ മാനവരാശിക്കു മൂല്യം വിധിക്കുന്നതാരാണു ബാന്ധവാ? കർമ്മകാണ്ഡങ്ങളിൽ സാന്ത്വനമേകുവാൻ ധർമ്മങ്ങളൊന്നായി സാധകം ചെയ്യവേ. ഓർമ്മതൻ താളില്ലലിയുന്ന ചിന്തകൾ തൂമഴയായി പൊഴിഞ്ഞിടവേ. ആദ്യാക്ഷരത്തിൻ നറും തേൻ നുകർന്നതും അറിവിന്നുറവിടമൊന്നായി തിരഞ്ഞതും വിജ്ഞാനകാണ്ഡം തപസ്യയായി തീർത്തതും വാക്കിനാൽ നേരം മിനക്കെട്ടിരുന്നതും ശുഷ്കപാധേയങ്ങൾ താണ്ടിത്തളരവേ നൂതന സൗഹൃദ സൗരഭ്യമേൽക്കവേ ചെറ്റുപവിത്രമാമാനന്ദഹർഷങ്ങൾ സ്നിഗ്ധ സ്നേഹപ്രഭ തെല്ലു ചൊരിയവേ. ജീവിതമാകും സമസ്യതൻ പൂരണം നിസ്തുലം നിത്യപ്രഭ വിതറിയിടവേ. കാലപ്രവാഹപ്പരപ്പിലെ സാഗര മാവതും നീന്തി കരേറിയിടവേ. അക്ഷരം നേടിയെടുത്തോരധികാരമർപ്പണം ചെയ്തു വിലമതിക്കേ. എൻ്റെ നിശ്വാസത്തിൻ സ്വപ്നങ്ങൾ ഞാനിതാ തന്നിരിക്കുന്നു നിനക്കു സ്വതന്ത്രമായി. നാളെയൊരു മാത്ര പശ്ചാത്തപിക്കാതെ നേരോതി നിൽക്കുവാനാകുമോ ബാന്ധവാ? നേരോതി നിൽക്കുവാനാകുമോ ബാന്ധവാ? നേരോതി നിൽക്കുവാനാകുമോ ബാന്ധവാ?